Wayanad ജില്ലയിലെ പരിപാവനമായ ബ്രഹ്മഗിരിയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന തിരുനെല്ലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ത്രേതായുഗത്തിൽ ശ്രീരാമദേവൻ സ്വന്തം പിതാവായ ദശരഥ മഹാരാജാവിന്റെ ഉദകക്രിയകൾ ഈ ക്ഷേത്രത്തിനടുത്തുകൂടി ഒഴുകുന്ന പാപനാശിനിയിൽ വെച്ച് നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ മഹാക്ഷേത്രത്തിലേക്ക് ശുദ്ധജലം എത്തിക്കുന്നതിനായി ഒരു കരിങ്കൽ പാത്തി നമുക്ക് ഇന്നും കാണാം. ഈ കരിങ്കൽ പാത്തിയെക്കുറിച്ച് ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. പണ്ട് കാലത്ത് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ശുദ്ധജലം കൊണ്ടുവന്നിരുന്നത് 2 കിലോമീറ്റർ ദൂരെ കൂടി ഒഴുകുന്ന പാപനാശിനിയിൽ നിന്നുമായിരുന്നു. ഒരു ദിവസം അമ്പലത്തിൽ കുളിച്ചു തൊഴാൻ വന്ന കുറുമ്പത്തൂർ രാജകുടുംബത്തിലെ ഒരു കെട്ടിലമ്മ ക്ഷേത്ര പൂജാരിയോട് ചന്ദനം ചാലിച്ച് തൊടാൻ അല്പം വെള്ളം ആവശ്യപ്പെട്ടു. അമ്പലത്തിൽ വെള്ളത്തിന് ക്ഷാമമാണെന്നും വെള്ളം കൊടുക്കാൻ നിർവൃതിയില്ലെന്നും പറഞ്ഞുകൊണ്ട് പൂജാരി കെട്ടിലമ്മയെ അറിയിച്ചു. കെട്ടിലമ്മ ഉടൻ തന്നെ ജോലിക്കാരെ വിളിച്ച് ഏതു വിധേനയും സ്ഥിരമായി ക്ഷേത്രത്തിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യാൻ ആജ്ഞാപിച്ചു. അതിനുശേഷം മാത്രമേ ജലപാനം നടത്തുകയുള്ളൂ എന്ന് പ്രതിജ്ഞ ചെയ്തു ക്ഷേത്രത്തിൽ ഭജനമിരുന്നു. ജോലിക്കാർ ചുറ്റും നടന്ന് ബ്രഹ്മഗിരിയുടെ മുകളിലുള്ള ഒരു തടാകം കണ്ടുപിടിക്കുകയും വാഴപ്പോള ഉപയോഗിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് വെള്ളം എത്തിക്കുകയും അതിനുശേഷം അത് കരിങ്കൽപ്പാത്തിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു എന്നും പറയപ്പെടുന്നു.